ആമയും മുയലും. പണ്ട് പണ്ടൊരു കാട്ടിൽ എല്ലാ മൃഗങ്ങളും കൂടിയിരിക്കവേ ഒരു മുയൽ വീമ്പിളക്കി, ഞാനാണ് കാട്ടിലെ വേഗക്കാരൻ. ഓട്ടപ്പന്തയത്തിന് എന്നെ തോൽപ്പിക്കാൻ ആരുണ്ടിവിടെ? ആരും മിണ്ടാതിരിക്കുമ്പോൾ അതാ ഒരു ഉത്തരം. വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുന്നു. നോക്കിയപ്പോൾ ആമയാണ് വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നത്. നീയോ? മുയൽ പുച്ഛത്തോടെ പറഞ്ഞു. എന്തായാലും മത്സരം നടക്കട്ടെ. അങ്ങനെ മത്സരദിനം വന്നെത്തി. മത്സരം ആരംഭിച്ചു. മുയൽ ഉടൻ തന്നെ മുന്നോട്ട് കുതിച്ചു ആമയെ അതിദൂരം പിന്നിലാക്കി. മുയൽ വിചാരിച്ചു, ഇവൻ ഇപ്പോൾ ഒന്നും എത്തില്ല, ഞാൻ ഇവിടെ ഇരുന്നൊന്ന് സുഖമായി ഉറങ്ങി സാവധാനം പോയാലും മതിയല്ലോ. ചൂടും ക്ഷീണവും കാരണം മുയലിന്റെ മയക്കം നിദ്രയായി. അവൻ നന്നായി ഉറക്കത്തിലാണ്ടപ്പോഴാണ് ആമയുടെ വരവ്. ആമ മെല്ലെയാണെങ്കിലും നിർത്താതെ ഓട്ടം തുടർന്നു. ഉറക്കം ഉണർന്ന് മുയൽ കാണുന്നത് ലക്ഷ്യസ്ഥാനത്തിന് അടുത്ത് എത്തിയ ആമയാണ്. മുയൽ കുതിച്ചെത്താൻ ശ്രമിച്ചെങ്കിലും ആമ മത്സരം ജയിച്ചു കഴിഞ്ഞിരുന്നു. ആമ വിജയിച്ചപ്പോൾ മൃഗങ്ങൾ ഉറക്കെ കൈകൊട്ടി ആഹ്ലാദിച്ചു. മുയൽ നിരാശയോടെ തല താഴ്ത്തി നിന്നു. ഗുണപാഠം: സാവധാനത്തിൽ ആയാലും നിർത്താതെയുള്ള പരിശ്രമം ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും. ഇനിയും ഇതുപോലെ രസകരമായ കഥകൾ കാണാൻ താൽപ്പര്യമുണ്ടോ? എങ്കിൽ നമ്മുടെ channel Tiny Tales Time subscribe ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ശുഭദിനം.